കൈനീട്ടി വേദുവിന്റെ പ്ലേറ്റിൽ നിന്നും അവൾ കഴിച്ചതിന്റെ പാതി മുറിച്ചെടുത്ത് കഴിച്ചുകൊണ്ട് വിച്ചു അകത്തേക്ക് കയറിപ്പോയി. വേദു വിച്ചുവിന് പിന്നാലെ ഒന്ന് നോക്കി. പിന്നെ ബിന്ദുവമ്മയിലേക്ക് നോട്ടം പായിച്ചു. നൈറ്റി പൊക്കിക്കുത്തി കല്ലിൽ തുണി തല്ലി അലക്കുന്നു. ചാക്കുപോലുള്ള വിച്ചേട്ടന്റെ പാൻറ്റാണ്. ചേച്ചിമാരുമായിട്ട് വിച്ചേട്ടൻ സംസാരിക്കുമെങ്കിലും താനുമായി മിണ്ടാറേയില്ല. കുഞ്ഞിലെ ബിന്ദുവമ്മ തന്നെ എടുത്തോണ്ട് വരുമ്പോൾ ഈ വിച്ചേട്ടൻ വെറുതെ പേടിപ്പിക്കും. ഒറ്റക്കണ്ണൻ ഭൂതം ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ കൺപോള പുറത്തേക്ക് മടക്കി വെച്ച് പേടിപ്പിക്കും. അന്ന് രണ്ടിലോ മറ്റോ ആണ്. എങ്കിലും വിച്ചേട്ടൻ എള്ളുണ്ടയും തേങ്ങാമുട്ടായിയും ഒക്കെ കൊണ്ടുവരുന്നത് കഴിക്കാൻ കൊതിയോടെ കാത്തിരുന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം ഇങ്ങോട്ട് വരാറേയില്ല. ഒരിക്കൽ മുന്നിലേക്ക് നീട്ടിയ മിഠായി വേണ്ടെന്ന് തല വിലങ്ങനെ അനക്കി വീട്ടിലേക്കോടി. പിന്നീട് മിണ്ടാറേയില്ല. എന്തിനാ അന്ന് താൻ ഓടിപ്പോയത്? മുഖത്തേക്ക് വെള്ളം തെറിച്ചപ്പോഴാണ് വേദു സ്വബോധത്തിലേക്ക് വന്നത്. ബിന്ദുവമ്മ കുടഞ്ഞ തുണിയിലെ വെള്ളത്തുള്ളികൾ മുഖത്തും തന്റെ ചുവന്ന പാവാടയിലും എല്ലാം തെറിച്ചു. ബിന്ദുവമ്മേ, ഞാൻ പോവാണേ. നിക്ക് വേദു, ചേച്ചിമാർക്കുള്ള അട തന്നുവിടാം. പ്ലേറ്റിലെ ഇല പുറത്തേക്ക് കളഞ്ഞ് പ്ലേറ്റും കൊണ്ട് ബിന്ദുമ്മ ചവിട്ടിയിൽ നനഞ്ഞ കാല് ചവിട്ടിത്തൂത്ത് അകത്തേക്ക് കയറി. ഒരു പ്ലേറ്റിലേക്ക് മൂന്നാലടയെടുത്തു. ഇതൊന്നും വേണ്ട ബിന്ദുഅമ്മേ, ചിലപ്പോൾ അമ്മായി വഴക്കു പറയും. വേദു നിരസിച്ചു. അമ്മായി കാണാതെ കൊണ്ടുപോയിക്കോ. പറഞ്ഞുകൊണ്ട് ഒരു ഇലയെടുത്ത് പ്ലേറ്റ് മൂടിക്കൊടുത്തു. ബിന്ദുഅമ്മ ബാക്കി തുണി കൂടി വിരിച്ചിടട്ടെ. ബിന്ദു ചേച്ചി പുറത്തേക്കിറങ്ങി പോകുന്നത് നോക്കി വേദു ഹാളിലേക്ക് തിരിഞ്ഞു. ഡൈനിങ് ടേബിളിൽ തനിക്ക് വേണ്ടി അല്പം മുമ്പ് വിച്ചേട്ടൻ തൊലി കളഞ്ഞു നീട്ടിയ ഓറഞ്ച് ഇരിക്കുന്നു. എടുക്കണോ? ഒന്ന് സംശയിച്ചുകൊണ്ട് വേദു അത് കയ്യിലെടുത്ത് നേരെ നോക്കിയത് ഉമ്മറത്തേക്കുള്ള വാതിൽപ്പടിയിൽ ചാരി നിന്ന് തന്നെ നോക്കുന്ന വിച്ചേട്ടനെയാണ്. വേദുവിന് ചെറിയൊരു ചമ്മൽ തോന്നി. തിരികെ വയ്ക്കണോ? മുഖം ഉയർത്തി നോക്കിയപ്പോൾ വിച്ചേട്ടൻ ചുണ്ടുകൾ അകത്തേക്ക് കടിച്ചു പിടിച്ച് ചിരി മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഓറഞ്ച് തിരികെ ടേബിളിലേക്ക് വെച്ച് വിച്ചുവിനെ മറികടന്ന് വേഗം പുറത്തേക്കിറങ്ങി. വേദു! മുന്നോട്ടല്പം നടന്നതേ പിന്നിൽ നിന്നും വിളി അവളുടെ കാതോരമെത്തി. ഇത് ഞാൻ നിനക്ക് വേണ്ടി തന്നതാ. അരികിൽ വന്ന് കയ്യിലിരുന്ന ഓറഞ്ച് നീട്ടിയപ്പോൾ വേദു വിച്ചേട്ടന്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇത്ര ജാട? വാങ്ങിക്കോ. കൈനീട്ടി വാങ്ങി തിരിഞ്ഞു പോലും നോക്കാതെ ഒറ്റയോട്ടം വെച്ചു കൊടുത്തു. എനിക്ക് ജാടയൊന്നുമില്ല. കൂർത്ത മുഖത്തോടെ വിച്ചേട്ടനോടെന്ന പോലെ വേദു സ്വയം പറഞ്ഞു. സുധർമ്മയെ അടുക്കളമുറ്റത്ത് കാണാഞ്ഞപ്പോൾ ആശ്വാസത്തോടെ വേദു അടുക്കളയിലേക്ക് കയറി. തള്ളിമറിച്ചിട്ട് കൊല്ലാൻ നോക്കുവാണോടി? നടുമുറിയിലേക്ക് കടന്നതും അടുക്കളയിലേക്ക് വന്ന സുധർമ്മയുമായി വേദു കൂട്ടിയിടിച്ചു. പെട്ടെന്ന് പരിഭ്രമത്തോടെ പ്ലേറ്റ് അവൾ പിന്നിലേക്ക് പിടിച്ചു. എന്താടി നിന്റെ കയ്യിൽ? ഡീ എന്താന്ന്? വേദു കണ്ണുകൾ നിറച്ച് സുധർമ്മയെ നോക്കി. അവർ ബലമായി വേദുവിന്റെ കൈ പിടിച്ചു വലിച്ചു.
ബിന്ദുഅമ്മ തന്നതാ. ആരുടെ ബിന്ദുഅമ്മ? ചത്തുപോയ നിന്റെ തന്തയുടെ കെട്ടിയോളൊന്നും അല്ലല്ലോ ഈ ബിന്ദുഅമ്മ. ബിന്ദുഅമ്മ പോലും. നടുമുറിയുടെ ജനാലച്ചില്ലിൽ ശക്തിയിൽ എന്തോ വന്ന് വീണ് ചില്ല് പൊട്ടിയ ശബ്ദം കേട്ടപ്പോൾ സുധർമ്മയും വേദുവും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ജനാലയ്ക്കിട്ടെറിഞ്ഞ തേങ്ങ വാവ നിലത്തു നിന്നും കുനിഞ്ഞു കയ്യിലെടുത്തു പൂമുഖത്തു നിന്ന് തന്നെ സുധർമ്മയെ തറപ്പിച്ചൊന്ന് നോക്കി. തേങ്ങ പൊതിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അകത്തെ ബഹളം കേട്ടത്. ഈ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ രക്തം ഇങ്ങനെ തിളച്ചു കയറും. അതാ ദേഷ്യം ഇങ്ങനെ അങ്ങ് തീർത്തത്. വാവ തേങ്ങ മുകളിലേക്ക് ഉയർത്തി ക്യാച്ച് പിടിച്ചുകൊണ്ട് സുധർമ്മയുടെ അരികിലേക്ക് വന്നു. ഇറക്കമുള്ള കറുത്ത പാവാടയും ചുവന്ന ബ്ലൗസുമാണ് വാവയുടെ വേഷം. പാവാട അല്പം പൊക്കി ഇടുപ്പിൽ കുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മത്തങ്ങ തലക്കിട്ട് എറിഞ്ഞു പിടിപ്പിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല കേട്ടോ പെണ്ണുമ്പിള്ളേ. നിങ്ങളെ ഞാൻ ഒറ്റയടിക്ക് കൊല്ലില്ല. വാവ അവരുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് പറഞ്ഞു. വാവയെ തുറിച്ചു നോക്കി നിൽക്കുവാണ് സുധർമ്മ. നിങ്ങളെ ഇവിടെ ഇട്ട് ഇക്ഷ ഇഞ്ഞ ഇണ്ണ വരപ്പിച്ചിട്ടേ ഞാൻ മുകളിലേക്ക് കെട്ടിയടിപ്പിക്കൂ. ഇത് ഞാനും കാലനും തമ്മിലുള്ള ഡീലാ. സുധർമ്മ ദേഷ്യത്തിൽ വാവയെ നോക്കി. അതിനോട് മാത്രം ഒന്നും പറയാൻ പറ്റില്ല. ഇതെന്താടി? പ്ലേറ്റും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വേദുവിനെ നോക്കി വാവ ഇലയുടെ ഒന്നെടുത്തു. ബിന്ദുഅമ്മ തന്നതാ. ഇലയൽപ്പം നീക്കി വായിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പോഴാണ് തന്നെ കൂർപ്പിച്ചു നോക്കി നിൽക്കുന്ന മുതലിനെ വാവ ശ്രദ്ധിച്ചത്. കൊതി കിട്ടണ്ട. അല്പം മുറിച്ചെടുത്ത് സ്വന്തം മുഖത്ത് 3 തവണ ചുറ്റി ഒരു തുപ്പും കൊടുത്തവൾ മുറ്റത്തേക്കെറിഞ്ഞു. എന്താ ടേസ്റ്റ്! വായിലേക്ക് വെച്ച് ചവച്ചിറക്കിക്കൊണ്ട് വാവ സുധർമ്മയെ നോക്കി. വേണോ അമ്മായി? നിന്റെ എനിക്കെങ്ങും വേണ്ട. വാവ അമർത്തിയൊന്ന് മൂളിയപ്പോൾ സുധർമ്മ തിരുത്തി. വേണേലും തരില്ല, വേണേ പോയി തന്നെ ഉണ്ടാക്കി കഴിക്ക്. അതിന് മേലനങ്ങണമല്ലോ അല്ലേ? നീ പോടി, പോതള്ളേ. പറഞ്ഞിട്ട് തിരിഞ്ഞു പോകുന്ന സുധർമ്മയ്ക്ക് അവൾ മറുപടിയും കൊടുത്തു. അടുക്കളയിൽ വയ്ക്കണ്ട, അവരെടുക്കും, റൂമിൽ കൊണ്ട് വച്ചേക്ക്. വാവ അടക്കി പിടിച്ച് പറയുമ്പോൾ സങ്കടം മൂടിക്കെട്ടിയിരുന്ന മുഖത്തോടെ നിന്ന വേദുവിന്റെ അധരങ്ങൾ വിരിഞ്ഞു. ചേച്ചി എന്തിയെ വാവേച്ചി? ചിട്ടിക്കാശ് കൊടുക്കാൻ പോയി. വൈക വരുമ്പോൾ ജനാലച്ചില്ല് പൊട്ടിക്കിടക്കുന്നു. പുറത്തു പോയിട്ട് വരുമ്പോഴാണ് മോഹനനും കാണുന്നത്. ഇതെങ്ങനെയാ വാവേ ജനാല പൊട്ടിയത്? ഒരു ഭാഗം ഗ്ലാസ് മുഴുവൻ തവിട് പൊടിയായിട്ടുണ്ട്. മുൻവശത്ത് കുറച്ച് തേങ്ങ കൂട്ടിയിട്ടിട്ടുമുണ്ട്. അമ്മായി തൊടിയിൽ നിന്നും തേങ്ങ പെറുക്കി കൂട്ടിയതാ. അവിടെ നിന്നും മുറ്റത്തേക്കെറിഞ്ഞപ്പോൾ ഒരെണ്ണം നല്ല ഒന്നാം തരം ഷോട്ടായിരുന്നു. കറക്റ്റ് ജനാലക്കിട്ട് തന്നെ കൊണ്ടു. തന്നെ മിഴിച്ചു നോക്കുന്ന വൈകിയെ നോക്കി വാവ കണ്ണൊന്നിറുക്കി കാണിച്ചു.
ഞാൻ പറഞ്ഞതാ അമ്മാവ, ജനാല പൊട്ടും പൊട്ടൂന്ന്. ആര് കേൾക്കാൻ? ഇനി പറയൂ ഇത് ഞാനാ ചെയ്തേന്ന്. വാവ നിഷ്കളങ്കതയോടെ പറഞ്ഞു. ഡീ, നീ എന്താടി പറഞ്ഞത്? കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് സുധർമ്മ അകത്തെ സംസാരം കേട്ടത്. വേഗം അകത്തേക്ക് കയറി വന്നതാണ്. ഞാനാണോ ഇത് ചെയ്തത്? കൊള്ളാം, ഓരോന്നൊക്കെ ചെയ്തു വെച്ചിട്ട് കണ്ടില്ലേ അമ്മാവാ? മര്യാദയ്ക്ക് നാളെ ആ ഗ്ലാസ് മാറ്റിക്കോണം. പണം കുറേ കയ്യിലുണ്ടെന്നല്ലേ പറഞ്ഞത്? അല്ലല്ലേ എൻ്റെ തനി സ്വഭാവം നീ കാണും. ആ പിന്നെ ഇരുട്ടുന്നതിന് മുന്നേ ഇതെല്ലാം തൂത്തുവാരി കളഞ്ഞേക്കണം. വേഗം ചെല്ലമ്മായി. വാവ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് മോഹനകത്തേക്ക് പോയോന്ന് നോക്കി. വേഗം വേണം, എന്നിട്ട് അടുത്ത പണി ഞാൻ തരാം. വാവ ഊറിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡീ, വായിൽ കിടക്കുന്ന നാവിന് എല്ലില്ലെന്ന് വെച്ച് ഇനിയും എന്തേലും പറഞ്ഞുകൊണ്ട് വാ നിങ്ങൾ. സുധർമ്മ അവളെ കൂർപ്പിച്ചു നോക്കി. പോയി ചൂലും തൂത്തുവാരി എടുത്തുകൊണ്ട് വന്നു. എന്താ ഒരു മനസ്സുഖം. വാവേ, കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അവർ ചെയ്തതും പറഞ്ഞതും ഒക്കെ ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്നത് കൊണ്ടല്ലേ ചേച്ചി? അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം പട്ടിണിക്കിട്ടിട്ടുണ്ട്. അന്നും അമ്മാവൻ ടൗണിൽ തന്നെയാ ജോലി. മറ്റുള്ളവരുടെ മുന്നിൽ വലിയ സ്നേഹമാണ് അമ്മായിക്ക്. വിശന്നു കരയുന്ന വേദുവിനെയും കൊണ്ട് ബിന്ദു ചേച്ചി പോയി വയറ് നിറച്ച് കഴിക്കാൻ കൊടുക്കും. തനിക്കും വാവയ്ക്കും ഒരു പങ്ക് കൊടുത്തുവിടും. അതുപോലും തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട് തെണ്ടി തിന്നുവാന്ന് പറഞ്ഞ്. പിന്നീടാണ് ഒരു ജോലി അന്വേഷിച്ചിറങ്ങിയതും ബിന്ദു ചേച്ചിയുടെ പരിചയത്തിൽ ഒരാൾ വഴി ടെക്സ്റ്റൈൽസിൽ കയറിയതും. 16-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാ. 8 വർഷമായി തൻ്റെ അലച്ചിലും കഷ്ടപ്പാടും. ഇന്നും തീർന്നിട്ടില്ല. ഒന്നുമില്ലേലും തൻ്റെ അനുജത്തിമാർക്ക് 3 നേരം വയറ് നിറയെ ആഹാരം കൊടുക്കാൻ തനിക്ക് സാധിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ ദിവസം കഴിയുമ്പോഴും അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് ചേച്ചിക്ക് ഓടാൻ കഴിയണേ എന്നേ ഉള്ളൂ. നാളെ ചേരും 10-ൽ 8 പൊരുത്തം. ഇവിടെ വന്ന് പോയി 2 ദിവസം കഴിഞ്ഞതേ മഹേഷിൻ്റെ അച്ഛൻ വിളിച്ചറിയിച്ചിരുന്നു. ഒരു സമാധാനത്തിന് മോഹനനും നല്ലൊരു ജ്യോത്സ്യരെ പോയി കണ്ടു. നല്ല ചേർച്ചയുള്ള ജാതകങ്ങൾ. ഇവിടെ നിന്നും എല്ലാവരും പോയി. വാവയ്ക്കും വേദുവിനും ഒക്കെ ഒത്തിരി ഇഷ്ടമായി. പെങ്ങളെ കൊണ്ട് ഫോൺ നമ്പർ വാങ്ങിയ പിറ്റേന്ന് തന്നെ മഹേഷിൻ്റെ കോൾ വൈകിയെ തേടി വന്നിരുന്നു. ഇപ്പോൾ രാവിലെയും വൈകിട്ടും സ്നേഹാന്വേഷണങ്ങളോടെ ആ കോൾ അവളെ തേടി വരാറുണ്ട്. ഈ ഞായറാഴ്ചയാണ് മോതിരമാറ്റം. വിവാഹ ജീവിതത്തെക്കുറിച്ച് നിറമുള്ള സ്വപ്നങ്ങൾ നെയ്തു തുടങ്ങിയിരുന്നവളും. സ്റ്റോപ്പിൽ നിന്നും ബസ്സിറങ്ങി അല്പം മുന്നോട്ട് നടന്നതേ മുന്നിലൊരു ബൈക്ക് വന്നു നിന്നു. പെട്ടെന്ന് ഭയന്നു പോയെങ്കിലും ബൈക്കിൽ നിറഞ്ഞ ചിരിയോടെ ഇരിക്കുന്ന ആളെ കണ്ടപ്പോൾ വൈകയും നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. മഹേഷേട്ടൻ എന്താ ഇവിടെ? ഭാവി വധുവിനെ ഒന്ന് കാണാൻ വന്നതാ. ഹെൽമറ്റ് ഊരി തലമുടി ഒന്ന് ഒതുക്കി വെച്ച് ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് മഹേഷ് മിഴികൾ വൈഗയിൽ തന്നെ ഒതുക്കി. കയറ്, നമുക്കോരോ കോഫി കുടിച്ചിട്ട് വരാം. കയറ് വൈക. മടിച്ചു നിൽക്കുന്ന കണ്ടപ്പോൾ മഹേഷ് ഒരിക്കൽ കൂടെ നിർബന്ധിച്ചു.
സാരിയുടെ മുന്താണി ഒതുക്കി പിടിച്ച് മഹേഷിന്റെ തോളിൽ പിടിച്ചവൾ ബൈക്കിലേക്ക് കയറി. ആദ്യമായാണ് ഇങ്ങനെ ബൈക്കിലൊരു യാത്ര. അതിന്റെ പരിഭ്രമവും ഭയവും അവളിലുണ്ട്. പേടി കൊണ്ട് അവനിലേക്ക് അല്പം ചേർന്ന് തോളിൽ കൈ ചേർത്ത് വെച്ചാണ് ഇരിപ്പ്. പിന്നിലിരിക്കുന്നവളുടെ ശരീരത്തിന്റെ ചെറുചൂട് അവനും അറിയുന്നുണ്ടായിരുന്നു. അടുത്ത് കണ്ട കോഫി ഷോപ്പിൽ നിർത്താതെ അല്പം മുന്നോട്ട് പോയി മറ്റൊരു കോഫി ഷോപ്പിന് മുന്നിലാണ് ബൈക്ക് നിർത്തിയത്. അത്രയും നേരം കൂടെ മഹേഷും കൊതിച്ചിരുന്നു അവളുടെ സാമീപ്യം. കോഫി ഷോപ്പിൽ ടേബിളിൽ മുഖാമുഖം നോക്കിയിരിക്കുമ്പോൾ വൈഗ പെട്ടെന്ന് നോട്ടം മാറ്റി. ചുറ്റുമുള്ള കാഴ്ചകളിൽ കൗതുകത്തോടെ കണ്ണോടിച്ചുകൊണ്ടിരിക്കുകയാണ് വൈഗ. കായലിന് തീരത്ത് മനോഹരമായ കൊത്തുപണികളാൽ തീർത്ത കോഫി ഷോപ്പിനുള്ളിലെ കാഴ്ചഭംഗി വിദേശികളെ ആകർഷിക്കാനാകുമെന്ന് വൈഗ ചിന്തിച്ചു. മഹേഷ് തന്നെയാണ് രണ്ട് കോഫി പറഞ്ഞത്. ചുണ്ടോട് ചേർത്തതേ വൈഗ മുഖം ചുളിച്ചു. എന്തേ? കയ്പ് പോലെ. താനിതിനു മുന്നേ കോഫി കുടിച്ചിട്ടില്ലേ? പാല് കുടിച്ച ഓർമ്മ പോലും ഇല്ലെന്ന് വൈഗ ഓർത്തു. അന്ന് പെണ്ണ് കാണാൻ വരുമ്പോഴാണ് പാലും ബ്രൂപ്പൊടിയും ഒക്കെ അമ്മാവൻ വാങ്ങി വന്നത്. അന്ന് പോലും കുടിച്ചില്ല. എടുത്തതും ബിന്ദു ചേച്ചിയാണ്. ടെക്സ്റ്റൈൽസിൽ 3 മണിയാകുമ്പോൾ ഓരോ ഗ്ലാസ് കട്ടൻ കിട്ടും. പുറത്തുപോയി ആദ്യമായി ഭക്ഷണം കഴിക്കുന്നത് കഴിഞ്ഞ ദിവസം അനിയത്തിമാർക്കൊപ്പമാണ്. മഹേഷ് ഒന്നുകൂടെ മൂളി ചോദിച്ചു. ഇല്ലെന്നവൾ തോളനക്കി കോഫി കപ്പ് ചുണ്ടോട് ചേർത്തു. മെയിൻ കവാടം വഴി അകത്തേക്ക് കയറുന്ന വിനോദസഞ്ചാരികളെ കണ്ടപ്പോൾ അവരുടെ വേഷം അവളിൽ ജാള്യതയോ ചമ്മലോ ഒക്കെ നിറച്ചു. താൻ പുറത്തൊന്നും പോകാറില്ലേ? അവളുടെ നോട്ടവും കണ്ണുകളിലെ ഭാവവും ഒപ്പിയെടുത്തുകൊണ്ട് മഹേഷ് ചോദിച്ചു. ടെക്സ്റ്റൈൽസിൽ പോകും. മഹേഷ് മൂളി. കുടിക്ക്. എനിക്ക് വേണ്ട മഹേഷേട്ടാ. കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ, കുടിക്ക്. തനിക്കിഷ്ടമില്ലാഞ്ഞിട്ടും അവൾ ആ കോഫി മുഴുവൻ കുടിച്ചു. ഇന്നൊരു പരിപാടിയുണ്ട്, എങ്കിൽ നമുക്ക് പോകാം. മഹേഷ് ഫോൺ റിങ് ചെയ്തപ്പോൾ സംസാരിച്ചു നിന്ന സമയത്ത് വൈഗ പണം കൊടുത്തു. മഹേഷ് കോൾ കട്ടാക്കി പേഴ്സിൽ നിന്നും പണം എടുത്തു. ഞാൻ കൊടുത്തു മഹേഷേട്ടാ. എന്തിന്? മഹേഷേട്ടൻ ഫോണിൽ സംസാരിച്ചു നിന്നതുകൊണ്ട്. ഞാൻ പറഞ്ഞോ വൈഗയോട് കൊടുക്കാൻ? പറഞ്ഞോന്ന്? മഹേഷ് വല്ലാതെ ശബ്ദമുയർത്തിയപ്പോൾ ചുറ്റുമിരിക്കുന്നവരിലൂടെയാണ് ആദ്യം അവളുടെ മിഴികൾ സഞ്ചരിച്ചത്. എല്ലാവരും തങ്ങളെ ശ്രദ്ധിക്കുന്നു. ഞാൻ നിന്നോട് കാശ് കൊടുക്കാൻ പറഞ്ഞോടി. ഞെട്ടലോടെ വൈഗ പിന്നിലേക്ക് നീങ്ങി. കണ്ണുകൾ നിറഞ്ഞു. മഹേഷേട്ടാ, ആളുകൾ ശ്രദ്ധിക്കുന്നു.
സാർ, താങ്കൾ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ കുട്ടി ക്യാഷ് തന്നതാണ്. ഒരു 40 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. റിസപ്ഷനിലിരുന്ന ചെറുപ്പക്കാരൻ മഹേഷിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ പറയാൻ നീ ആരാടാ? ആരാടി ഇവൻ നിന്റെ? നിറഞ്ഞു തുടങ്ങിയ കണ്ണുനീർ കവിളിനെ ചുംബിക്കുമ്പോൾ ഒരു തരം ഭയത്തോടെയാണ് വൈഗ മഹേഷിനെ നോക്കിയത്. വിടർന്നു തുടങ്ങിയ സ്വപ്നങ്ങൾ ഒരു നിമിഷം കൊണ്ട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. ചുറ്റുമുള്ളവർക്ക് മുന്നിൽ പരിഹാസ കഥാപാത്രമായി നിൽക്കുവാണ് താൻ. 40 രൂപയെടുത്ത് അവളുടെ കയ്യിലേക്ക് പിടിപ്പിച്ചുകൊണ്ട് മഹേഷ് പാഞ്ഞു പുറത്തേക്കിറങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു വൈഗ. മഹേഷിൻ്റെ സ്വഭാവത്തിലെ മാറ്റം അവളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. കയ്യിലിരുന്ന 40 രൂപ മുറുക്കെ പിടിച്ചു. ഗ്ലാസ് ഡോറിലൂടെ അകന്നു പോകുന്ന മഹേഷിൻ്റെ ബൈക്ക് കണ്ടു. അയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. ധൃതിയിൽ പുറത്തേക്കിറങ്ങുമ്പോൾ പിന്നിൽ നിന്നും ആരുടെയോ ശബ്ദം കേട്ടു. റോഡിനരികു പറ്റി വേഗതയിൽ നടക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഹേഷിൻ്റെ സ്നേഹത്തിൽ ചലിച്ച സംസാരമായിരുന്നു മനസ്സ് മുഴുവൻ. നിസ്സാര ഒരു കാര്യത്തിന് എന്തിനാണിങ്ങനെ? എത്ര ചിന്തിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല. എതിരെ വന്ന ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് നിർത്തി. അതിലേക്ക് കയറി. ടെക്സ്റ്റൈൽസിന് മുന്നിലിറങ്ങി. ടെക്സ്റ്റൈൽസിലെ തിരക്കുകൾക്കിടയിൽ മഹേഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റം മനഃപൂർവ്വം ഓർക്കാൻ ശ്രമിച്ചില്ല വൈഗ. ഉച്ചയ്ക്ക് ഫോണിലേക്ക് മഹേഷിൻ്റെ കോൾ വന്നു. കോൾ എടുത്തില്ല, സൈലൻ്റാക്കി വെച്ചു. വൈകിട്ട് വീട്ടിലെത്തുമ്പോൾ ശരീരവും മനസ്സും തളർന്ന ഒരവസ്ഥയിലായിരുന്നു വൈഗ. തലയ്ക്കൊക്കെ വല്ലാത്തൊരു പെരുപ്പാണ് അനുഭവപ്പെടുന്നത്. എന്തു പറ്റി ചേച്ചി? ഒന്നുമില്ല വാവേ, ചെറിയൊരു തലവേദന. ഞാനൊന്ന് കിടക്കട്ടെ. ബാഗ് വാങ്ങി വാവ അകത്തേക്ക് കയറി. വേദു ഓടി വന്ന് ബാഗിൽ തിരയുന്ന കണ്ടപ്പോഴാണ് വൈഗ താൻ പതിവ് തെറ്റിച്ച കാര്യം ഓർത്തത്. സോറി മോളെ, ചേച്ചി മറന്നുപോയി, നാളെ വാങ്ങിത്തരാം. വേദുവിൻ്റെ കവിളിൽ കൈ ചേർത്ത് പറയുമ്പോൾ ആദ്യമായി തൻ്റെ അനുജത്തിമാരെ താൻ മറന്നു എന്നൊരു ചിന്ത വൈഗയുടെ മനസ്സിലൂടെ കടന്നുപോയി. ചേച്ചിക്ക് മേലായിരുന്നു വേദു. റൂമിലേക്ക് പോകുന്ന വൈഗയെ നോക്കി പറഞ്ഞുകൊണ്ട് വാബ ബാഗിൽ നിന്നും വട്ടപ്പാത്രം എടുത്തു. ഭാരം തോന്നിച്ചപ്പോൾ ചോറ് കഴിച്ചില്ലേ എന്ന സംശയത്തോടെ വാവ വട്ടപ്പാത്രം തുറന്നു. ചോറ് അതുപോലെ തന്നെയുണ്ട്. ചോറിന് നടുക്ക് ഒരു നെല്ലിക്ക മാത്രം. ചോറിൽ പടർന്ന നെല്ലിക്ക അച്ചാറിൻ്റെ ചാറും. ബാഗിൽ കറിപാത്രം ഉണ്ടോയെന്ന് വാവ പരതി. ഇല്ല. ചേച്ചി അപ്പോൾ കറിയൊന്നും കൊണ്ടുപോകാറില്ലേ? എന്നൊന്നും കഴിച്ചിട്ടുമില്ലല്ലോ. ചേച്ചിക്ക് എന്തു പറ്റി?
മോളിത് അമ്മായി കാണാതെ കാടിപ്പാത്രത്തിൽ കൊണ്ടിട്. ചേച്ചി വന്നിട്ട് ആടിന് വെള്ളം കൊടുക്കാം. വാവ റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സാരി പോലും മാറ്റാതെ ബെഡിൽ ചുരുണ്ടുകൂടി കിടപ്പുണ്ട് വൈഗ. നെറ്റിയിൽ തണുപ്പനുഭവപ്പെട്ടപ്പോൾ വൈഗ കണ്ണുകൾ തുറന്നു. വിക്സ് പുരട്ടി വാവ അടുത്തിരിക്കുന്നു. വാവയുടെ കൈവെള്ളയിൽ കൈ ചേർത്ത് മെല്ലെ ചിരിച്ചു വൈഗ. കുറവുണ്ടോ ചേച്ചി? ഉണ്ട് മോളെ. എന്താ ഉച്ചയ്ക്കൊന്നും കഴിക്കാതിരുന്നത്? സുമച്ചേച്ചി കൊണ്ടുവന്നതിൽ നിന്നും കഴിച്ചു. വായിൽ വന്നൊരു കള്ളം അവൾ പറഞ്ഞു. ചേച്ചിക്ക് എന്താ പറ്റിയത്? എന്തു പറ്റാൻ? ഒന്നുമില്ല. അമ്മാവൻ വന്നിട്ട് ടൗണിൽ പോയിരിക്കുവാ. ഇന്ന് മഹേഷേട്ടനിടാനുള്ള മോതിരം കിട്ടും. നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നിയതുപോലെ വൈകയൊന്ന് വിറച്ചു. വൈകേ മോളെ, ദേ അമ്മാവൻ വന്നു. വാവ വേഗം പുറത്തേക്കിറങ്ങിച്ചെന്നു. വൈഗയും സാരി നേരെയാക്കി എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. വൈഗ എവിടെ? വന്നില്ലേ വാവേ? ഞാനിവിടെ ഉണ്ടമ്മാവാ. ആ, ഇവിടെ വാ. പൂമുഖത്തെ കസാരയിലേക്ക് അമർന്നിരുന്നു മോഹൻ. എത്ര തവണ നിന്റെ ഫോണിൽ വിളിച്ചു ഞാൻ. അത് സൈലന്റ് ആയിരുന്നു അമ്മാവാ. ഒരാവശ്യത്തിന് വിളിച്ചാൽ കിട്ടാനുള്ള കുന്ത്രാണ്ടം അല്ലേ അത്? കയ്യിൽ കരുതിയിരുന്ന കവറിൽ നിന്നും മോതിരം അടങ്ങിയ ചെറിയ ജ്വല്ലറി ബോക്സ് കയ്യിലെടുത്തു. മഹേഷിനുള്ള മോതിരവാ, ദാ നോക്ക്. പിന്നെ ദേ ഇതോടെ നോക്ക്. മറ്റു രണ്ട് കവർ കൂടെ വൈഗയുടെ നേരെ നീട്ടി. എന്റെ ഇഷ്ടത്തിന് 15 പവൻ കൂടെ ഞാൻ എടുത്തു. നിങ്ങളെയും കൂട്ടിപ്പോയി വാങ്ങാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളുടെ പിന്നാലെ സുധയും വരും. പിന്നെ ഒന്നും വാങ്ങലുണ്ടാവില്ല. കാണിച്ച ചേച്ചി. വേദു ജ്വല്ലറി കവർ വാങ്ങി തുറന്നു നോക്കി. വൈകിക്ക് നെഞ്ച് അതിവേഗം ഇടിക്കാൻ തുടങ്ങി. അമ്മാവൻ വരുമ്പോൾ ഇന്നുണ്ടായ മഹേഷിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് സംസാരിക്കാനിരുന്നതാണ്. സുധ എവിടെ? ഇവിടെ ഇല്ലേ? മോഹൻ അകത്തേക്ക് തലചരിച്ചൊന്ന് നോക്കി. റൂമിലുണ്ട്, വേദു പറഞ്ഞു. എന്താ വിശേഷം? മോഹനൻ ചോദിക്കുന്നത് കേട്ടാണ് സുധ ഇറങ്ങി വന്നത്. വേദു ജ്വല്ലറി ബോക്സ് തുറന്നതും സുധയുടെ കണ്ണുകൾ മിഴിഞ്ഞു. എന്റെ ദൈവമേ, ഇതൊക്കെ എന്താ? നിങ്ങൾ വല്ല ജ്വല്ലറിയും കുത്തി തുറന്നോ മനുഷ്യ? സുധ ആക്രാന്തത്തോടെ സ്വർണം കയ്യിൽ വാരിയെടുത്തു. വൈക്കടി അവിടെ. സുധ മോഹനന്റെ ആക്രോശം കേട്ട് പെട്ടെന്ന് കയ്യിലെടുത്ത സ്വർണം തിരികെ ബോക്സിലേക്കിട്ടു. ഇത് ഈ വീടിന്റെ ആധാരം പണയം വെച്ച് ഞാൻ വാങ്ങിയ പണത്തിലെടുത്തതാ.